നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. MANGALYAN എന്താണ്? MANGALYAN ഇന്ത്യയുടെ ആദ്യത്തെ ഗ്രഹാന്തര ദൗത്യമായിരുന്നു MANGALYAN. 2013 നവംബറിൽ ഇന്ത്യയുടെ പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ C-25 റോക്കറ്റിൽ ഇത് വിക്ഷേപിച്ചു. ഗ്രഹാന്തര പര്യവേഷണത്തിനുള്ള പ്രധാന സാങ്കേതിക വിദ്യകൾ പരീക്ഷിക്കുക, ചൊവ്വയുടെ ഉപരിതലത്തെയും അന്തരീക്ഷത്തെയും ഭ്രമണപഥത്തിൽ നിന്ന് പഠിക്കാൻ അതിൻ്റെ 5 ശാസ്ത്ര ഉപകരണങ്ങൾ ഉപയോഗിക്കുക എന്നിവയായിരുന്നു ദൗത്യത്തിൻ്റെ പ്രധാന ലക്ഷ്യം. 2014 മുതൽ 2022 വരെ MANGALYAN ചൊവ്വ നിരീക്ഷിച്ചു എന്നതാണ്. ചൊവ്വയുടെ ഭ്രമണപഥത്തിലെത്തുന്ന ആദ്യ ഏഷ്യൻ രാജ്യമായി ഇത് ഇന്ത്യയെ മാറ്റുകയും ചെയ്തു. റഷ്യയുടെ റോസ്കോമോസിനും അമേരിക്കയുടെ നാസയ്ക്കും യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിക്കും ശേഷം ഗ്രഹത്തിലെത്തുന്ന ലോകത്തിലെ നാലാമത്തെ രാജ്യമാക്കി മാറ്റി നമ്മുടെ ഇന്ത്യയെ. ഗ്രഹാന്തര ദൗത്യങ്ങളിൽ ഇന്ത്യയുടെ കഴിവുകൾ MANGALYAN തെളിയിച്ചു എന്നത് എടുത്തു തന്നെ പറയണം. MANGALYAN 2 അല്ലെങ്കിൽ Mars orbital mission 2 MOM2 എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ രണ്ടാമത്തെ ചൊവ്വാ ദൗത്യം ബഹിരാകാശ പര്യവേഷണത്തിൽ ഗണ്യമായ മുന്നേറ്റം നടത്താൻ ഒരുങ്ങുകയാണ്. പദ്ധതികളുടെ അന്തിമരൂപവും സാങ്കേതിക സന്നദ്ധതയും അനുസരിച്ച് 2024 അവസാനമോ ഒരുപക്ഷെ 2026 വിക്ഷേപിക്കാൻ താൽക്കാലികമായി തീരുമാനിച്ചിരിക്കുന്ന ദൗത്യവുമായി മുന്നോട്ട് പോകുന്നതിന് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയായ ISRO നിലവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അനുമതിക്കായി കാത്തിരിക്കുകയാണ്. 2014 സെപ്റ്റംബറിൽ ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ വിജയകരമായി പ്രവേശിച്ച MANGALYAN വിജയത്തെ അടിസ്ഥാനമാക്കിയാണ് MANGALYAN 2 ലക്ഷ്യമിടുന്നത്. ഇത് ഇന്ത്യയെ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യത്തെ ഏഷ്യൻ രാജ്യമാക്കി. ഏകദേശം $74 മില്യൺ ആദ്യ ദൗത്യത്തിൻ്റെ ബജറ്റ്. MOM2 നൂതന സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്താൻ ISRO പദ്ധതിയിടുന്നു. അതിൽ ഒരു റോവർ, ഒരു ഹെലികോപ്റ്റർ, അതുപോലെ തന്നെ ഒരു സ്കൈ ക്രെയിൻ, അതുപോലെ സൂപ്പർസോണിക് പാരച്യൂട്ട് എന്നിവ ഉൾപ്പെടുത്താനാണ് പദ്ധതിയിടുന്നത്. ഇതിൽ റോവർ ചൊവ്വയുടെ ഉപരിതലം പര്യവേഷണം ചെയ്യുന്നതിനായി ഉപയോഗിക്കുമെന്നതാണ് മനസ്സിലാക്കുന്നത്. ഹെലികോപ്റ്റർ വ്യോമ പര്യവേഷണം അനുവദിക്കും. സ്കൈ ക്രെയിനും സൂപ്പർസോണിക് പാരച്യൂട്ടും ചൊവ്വയിൽ റോവറിൻ്റെ സുരക്ഷിതമായ ലാൻഡിങ്ങിന് സഹായിക്കും. ചൊവ്വയുടെ അന്തരീക്ഷം, ഭൂമിശാസ്ത്ര ചരിത്രം തുടങ്ങിയ വിവിധ വശങ്ങൾ പഠിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒന്നിലധികം ശാസ്ത്രീയ ഉപകരണങ്ങളും ദൗത്യത്തിലുണ്ടായിരിക്കും. ഫോബോസ്, ഡീമോസ് എന്നീ ഉപകരണങ്ങൾ ചൊവ്വയെ ചുറ്റിപ്പറ്റി സൃഷ്ടിച്ച ഒരു സാങ്കല്പിക പൊടിവലയം അന്വേഷിക്കുന്നതും ഇതിലുൾപ്പെടുന്നു. നിലവിൽ MANGALYAN 2-ൻ്റെ വിക്ഷേപണ തീയതി ISRO ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. 2024 അവസാനത്തോടെ വിക്ഷേപിക്കുമെന്ന ശുഭാപ്തി വിശ്വാസമുണ്ടെങ്കിലും ദൗത്യത്തിനാവശ്യമായ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിൽ വെല്ലുവിളികൾ നിലനിൽക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
ആഗോള ബഹിരാകാശ പര്യവേഷണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം വർദ്ധിപ്പിക്കാനും അന്താരാഷ്ട്ര സഹകരണങ്ങൾ വളർത്തിയെടുക്കാനുമുള്ള അതിൻ്റെ കഴിവ് ദൗത്യത്തിൻ്റെ തന്ത്രപരമായ പ്രാധാന്യം അടിവരയിടുന്നു. അത് വിജയിച്ചാൽ അമേരിക്കയ്ക്കും ചൈനയ്ക്കുമൊപ്പം ചൊവ്വയിൽ ബഹിരാകാശ പേടകങ്ങൾ ലാൻഡിംഗ് ചെയ്യാൻ കഴിവുള്ള രാജ്യങ്ങളുടെ ഒരു എലൈറ്റ് ഗ്രൂപ്പിൽ ഇന്ത്യ സ്ഥാനം പിടിക്കുമെന്നതാണ്. ഈ ദൗത്യങ്ങളുടെ വിജയം ബഹിരാകാശ യാത്രയിൽ മുൻനിര രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനമുറപ്പിക്കുകയും സൗരയുധത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവിന് ഗണ്യമായ സംഭാവന നൽകുകയും ചെയ്യും. ഇന്ത്യയുടെ ബഹിരാകാശ അഭിലാഷങ്ങൾക്കായുള്ള ഒരു ധീരമായ ചുവടുവയ്പ്പാണ് MANGALYAN 2. ഈ ആവേശകരമായ ശ്രമത്തിനുള്ള പദ്ധതികൾക്ക് അന്തിമ രൂപം നൽകുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അംഗീകാരം ഉടൻ നേടാൻ ISRO ആഗ്രഹിക്കുന്നു എന്നതാണ്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.